നമസ്കാരം, Divine Thoughts Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. സ്കന്ദഷഷ്ഠി വ്രതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സ്കന്ദഷഷ്ഠി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്നും അതുകൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചും എല്ലാം വളരെ ലളിതമായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്തിനായി അനുഷ്ഠിക്കുന്ന വ്രതമാണ് സ്കന്ദഷഷ്ഠി വ്രതം. സന്താന സൗഭാഗ്യത്തിനും സന്താനങ്ങളുടെ ആയുരാരോഗ്യത്തിനും ആഗ്രഹ സാഫല്യത്തിനും ദാരിദ്ര്യ ദുഃഖ നിവാരണത്തിനും ദാമ്പത്യ സൗഖ്യത്തിനും എന്നുവേണ്ട ഏതൊരു കാര്യം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച് സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചോളൂ, അതിന് തീർച്ചയായിട്ടും ഫലമുണ്ടാവും. ഉദാഹരണത്തിന് ഒരു വീട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും അല്ലേ? ഒരുപാട് നാളുകളായി പ്രാർത്ഥിച്ചിട്ടും ഒരു വീട് തരുന്നില്ല എന്നൊക്കെ നമ്മളുടെ ഉള്ളിൽ ആ ഒരു തോന്നലുകളുണ്ടാവും. ഭഗവാൻ എന്തുകൊണ്ട് എനിക്ക് മാത്രം ആ ഒരു സൗഭാഗ്യം തരുന്നില്ല? ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു അതിനൊരു ഫലം ഈ ഒരു സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും ഉണ്ടാവും. കുഞ്ഞുങ്ങൾക്ക് വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത അമ്മമാർക്ക് സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനും വിദ്യാവിജയത്തിനും അതുങ്ങൾക്ക് ഒരു ജോലി കിട്ടുന്നതിനും അതുപോലെ തന്നെ എല്ലാ ഏതൊരു സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചാൽ അതിന് തീർച്ചയായിട്ടും ഫലമുണ്ടാകുന്നതാണ്. തുലാമാസത്തിലെ കർത്തവാവ് കഴിഞ്ഞ് വരുന്ന ഷഷ്ടിയാണ് സ്കന്ദഷഷ്ഠി. ഒരു വർഷം എല്ലാ മാസവും ഷഷ്ഠിവ്രതം വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു മഹാ സ്കന്ദഷഷ്ഠി എന്ന് പറയുന്ന തുലാമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ആറാമത്തെ ദിവസമാണ് ഷഷ്ഠിവ്രതം. അതിന് വളരെയേറെ പ്രാധാന്യമുള്ളൊരു വ്രതമാണ്. ആറ് ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ് വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഈ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നത്. അത് ഈ വർഷത്തെ സ്കന്ദഷഷ്ഠി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഷഷ്ഠി വരുന്നത് ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതിയാണ്. അതായത് ഷഷ്ഠിവ്രതം ആരംഭിക്കേണ്ടത് ഒക്ടോബർ ഇരുപത്തിരണ്ട് പ്രഥമ മുതലാണ്. ആറ് ദിവസമാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. അത് പ്രഥമ മുതൽ ഷഷ്ഠി വരെ. പ്രഥമ ആരംഭിക്കുന്നത് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി വൈകി വൈകിട്ടോടുകൂടി പ്രഥമ ആരംഭിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുന്നത് ഇരുപത്തിരണ്ട് വെളുപ്പിന്, അതായത് സൂര്യോദയത്തിന് മുന്നേ കുളിച്ച് മുരുക ഭഗവാന് ഒരു നെയ്വിളക്ക് കൊളുത്തിക്കൊണ്ടിട്ട് വ്രതം ആരംഭിക്കാവുന്നതാണ്. പ്രഥമയുടെ അന്ന് വ്രതം ആരംഭിക്കാവുന്നതാണ്. അത് ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തിയേഴ്, ഷഷ്ഠി തീരുന്നത് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതിയാണ്. ഇത് അനുഷ്ഠിക്കേണ്ടത്, വ്രതം അനുഷ്ഠിക്കുന്നത് സാധാരണ രീതിയിൽ ഉപവാസം അനുഷ്ഠിക്കുന്നവർക്ക് അങ്ങനെ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് ഒരിക്കൽ ഊണ്, ഒരിക്കൽ അരിയാഹാരം കഴിച്ചുകൊണ്ടാണ് സാധാരണ രീതിയിൽ വ്രതം അനുഷ്ഠിക്കുന്നത്. അപ്പോൾ രാവിലെ സൂര്യോദയത്തിന് മുന്നേ എഴുന്നേറ്റ് കുളിച്ച് മുരുക ഭഗവാന് നെയ്വിളക്ക് കൊളുത്തിക്കൊണ്ടിട്ട് വ്രതം ആരംഭിക്കുക. അന്നേ ദിവസം ഒരിക്കൽ മാത്രം അരിയാഹാരം കഴിക്കുക. ബാക്കിയുള്ള സമയങ്ങളിൽ എന്തെങ്കിലും ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. അല്ലെങ്കിൽ പാലോ പഴച്ചാറുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാം. വയറ് നിറഞ്ഞ് നമുക്ക് പകലുറങ്ങുന്ന രീതിയിലുള്ള വയറ് നിറഞ്ഞ് അങ്ങനെ ഇരിക്കാൻ പാടില്ല. ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം നമ്മൾ മുരുക ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് മുരുക ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് വേണം ആ ഒരു ആറ് ദിവസവും നമ്മൾ ഇരിക്കാനായിട്ട്. മുരുക ഭഗവാന്റെ ചിന്തകളും ഭഗവാനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. പകലുറക്കം അന്നത്തെ ആ ഒരു വ്രത സമയത്ത് പകലുറങ്ങാനേ പാടില്ല. രണ്ട് നേരം ഭഗവാന് വിളക്ക് കൊളുത്തുക, നെയ്വിളക്ക് രണ്ട് നേരവും ഭഗവാന് കൊളുത്തുക. രാവിലെ കുളിച്ച് അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയാൽ അത്രയും നല്ലത്. ഇനി അഥവാ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ പ്രാർത്ഥിക്കാവുന്നതാണ്. ക്ഷേത്രങ്ങളിൽ പോകുന്നവർ അന്നേ ദിവസങ്ങളിൽ തീർത്ഥം സേവിക്കരുത്. കാര്യം തീർത്ഥം സേവിച്ചു കഴിഞ്ഞാൽ ഷഷ്ടി മുറിഞ്ഞു മുറിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ ദിവസം ഈ പ്രഥമ മുതൽ നമ്മൾ ഷഷ്ടി എടുക്കുന്ന ദിവസങ്ങളിൽ തീർത്ഥം കഴിക്കാതിരിക്കുക. അങ്ങനെ ക്ഷേത്ര ദർശനം നടത്തുക. മുരുകൻ്റെ അമ്പലങ്ങളുണ്ടെങ്കിൽ അവിടെ പോവാം, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലങ്ങളിൽ പോയിട്ടാണെങ്കിലും പ്രാർത്ഥിക്കാവുന്നതാണ്. പിന്നെ ഇതിൽ എടുത്തു പറയാഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുന്നത്. അത് ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ഒരു കാര്യമില്ല. കാര്യം വ്രതം എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അതിൽ മത്സ്യമാംസങ്ങൾ പാടില്ല. അപ്പോൾ അത് ഒരിക്കലും അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ടായിരിക്കണം വ്രതം അനുഷ്ഠിക്കേണ്ടത്. ജോലിക്ക് പോകുന്നവർക്കും ഒരു അയ്യോ ഞങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ വേണ്ട. ജോലിക്ക് പോകുന്നവർക്കും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. രാവിലെ ഇത് ഭഗവാനെ പ്രാർത്ഥിച്ച് സാധാരണ രീതിയിൽ നമ്മൾ ഓഫ് ജോലി ഓഫീസുകളിലേക്ക് പോവുക. ഭഗവാന്റെ ചിന്തകളും എല്ലാം ആ ഒരു സമയത്ത് ഭഗവാന്റെ നാമങ്ങൾ ഫ്രീ ടൈം കിട്ടുമ്പോഴെല്ലാം നമുക്ക് ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടാവുന്നതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ജപങ്ങളോ മന്ത്രങ്ങളോ ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഓം സുബ്രഹ്മണ്യായ നമ, ഓം മുരുകായ നമ, അങ്ങനെയുള്ള നമ്മളുടെ മുരുകൻ്റെ നാമങ്ങൾ ഏതെങ്കിലുമൊക്കെ നമുക്കറിയാവുന്നതെല്ലാം ജപിക്കാം. ഇനി ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജത് ഭുവേ നമ, ഇത് നൂറ്റെട്ട് തവണ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഈ ഷഷ്ടി വ്രതം എടുക്കുന്ന ആറ് ദിവസവും ഈ മൂലമന്ത്രം ജപിക്കുന്നതിലൂടെ വളരെയധികം അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഒന്നും അറിയില്ലെങ്കിൽ നമുക്കിതെല്ലാം തന്നെ ചൊല്ലാവുന്നതാണ്. ഷഷ്ടി ദിവസം രാവിലെ മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തുക. രാവിലെ അവിടെ പ്രത്യേക പൂജകളും അഭിഷേകവും എല്ലാം ഉണ്ടാവും. ഈ പൂജകളിലെല്ലാം പങ്കെടുക്കുക. അവിടെ ഇരുന്ന് മുരുകൻ്റെ നാമങ്ങളെല്ലാം ജപിക്കുക. അതിന് മൂന്ന് രീതിയിൽ ഷഷ്ടിവ്രതം മുറിക്കാവുന്നതാണ്. അന്ന് ഉച്ചയോടുകൂടി മുറിക്കുന്നവരുണ്ട്. അതും അമ്പലത്തിലെ തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കുക. അത് ഉച്ചയോടുകൂടി ഇപ്പം എല്ലാ മുരുകക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഉച്ചയ്ക്ക് പ്രത്യേകം ഭക്ഷണക്രമങ്ങളെല്ലാം ഉണ്ട്.
ഷഷ്ടി എടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് സദ്യ വട്ടങ്ങളെല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ ആ ഭഗവാന്റെ ഭക്ഷണം കഴിച്ച്, അതായത് തീർത്ഥം സേവിച്ചതിന് ശേഷം ഭഗവാന്റെ ഉച്ചയോടുകൂടി ഭഗവാന്റെ ഭക്ഷണം കഴിക്കാം. അപ്പോൾ രാവിലെ മുതൽ ഉപവാസമായിരിക്കണം അന്നത്തെ ദിവസം. പിന്നെ ഇനി ജോലിക്ക് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്ന് കുളിച്ച് മുരുകക്ഷേത്രത്തിൽ പോയിട്ട് തീർത്ഥം സേവിച്ച് ഇത് വ്രതം മുറിക്കാവുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ ഇരുപത്തിയെട്ടാം തീയതി, അത് ഈ വർഷമാണെങ്കിൽ ഇരുപത്തിയേഴ് ഷഷ്ടി, ഇരുപത്തിയെട്ടാം തീയതി രാവിലെ മുരുക ദർശനം നടത്തി അവിടുന്ന് തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കാവുന്നതാണ്. അങ്ങനെ മൂന്ന് രീതിയിൽ ഷഷ്ടി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അങ്ങനെ ഈ വർഷം എല്ലാവരും ഇതുവരെ വ്രതം എടുക്കാത്തവരും എല്ലാവരും വ്രതം എടുക്കുക. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരപ്പോൾ ഒന്നുകൂടി ഞാൻ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം.